ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നുമില്ലായിരുന്ന അവസാനം വലിയ ഒരു പുകമറ പത്രമാധ്യമങ്ങൾ വന്നതുകൊണ്ട് ഒരു താക്കീത് ശ്രദ്ധിക്കണം, അല്ലാതെ ഇലക്ഷൻ ഒന്നും ചെയ്തെന്നല്ല. ഞാനത് കഴിഞ്ഞ് അന്നത്തെ ഇലക്ഷൻ അസംബ്ലി കമ്മിറ്റിക്ക് പുറമെ ഒരു പാർട്ടി കമ്മിറ്റി ഉണ്ടാവുന്നതാണ്. എൻ സി സെക്രട്ടറി മുതൽ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർമാർ വരെ ഇവിടെ പ്രവർത്തിച്ചവരുടെ ഒരു കമ്മിറ്റി. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഞാൻ ചോദിച്ചു. അതിൻ്റെ സെക്രട്ടറി കെ പ്രസാദാണ്. എൻ്റെ ഒറ്റ വികസന പ്രവർത്തനം കൊണ്ടും പ്രവർത്തനം കൊണ്ടാണ് ഇദ്ദേഹം ജയിച്ചതെന്നാണ് ആ റിപ്പോർട്ട്. റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്. ഒരു ദിവസം അതിനുവേണ്ടി പത്രസമ്മേളനം വിളിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, സ്ഥാനാർത്ഥിയായിരുന്ന സഖാവിനുള്ള അദ്ദേഹം വിജയ അദ്ദേഹത്തിന്റെ വിജയത്തിന് തടസ്സമായി അദ്ദേഹം പ്രദർശിപ്പിച്ച അഞ്ച് കാര്യങ്ങളെ പറ്റി പറയുന്നുണ്ട് ആ റിപ്പോർട്ട്. ഇത് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടില്ലല്ലോ. പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ സമ്മേളന റിപ്പോർട്ടിൽ ഈ റിപ്പോർട്ടാണല്ലോ ആവർത്തിക്കുന്നത്. ഈ റിപ്പോർട്ട് അവിടെയും ചേർത്തിട്ടുണ്ട്. ആരും പറഞ്ഞില്ല. പിന്നെ എവിടുന്ന് കണ്ടുപിടിച്ചു ജയിച്ച സഖാവിന് ഇങ്ങനെ ഒരു പരാതി? അത് സജിച്ചറിയാനോട് ചോദിക്കണം, ആരിഫിനോട് ചോദിക്കണം. ചോദിക്കുമ്പോൾ അവർക്കറിയാം. അത്ര ഞാൻ പറയുന്നത്.
ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ
പറയട്ടെ പറയട്ടെ പറയട്ടെ. അത് അത് കഴിഞ്ഞ് അതൊന്നുമില്ലാതെ പുകയായിട്ടൊക്കെ പോയി. ഒന്നുമില്ലല്ലോ, ഇതെല്ലാം യാഥാർത്ഥ്യം. ഒന്നുമില്ലായിരുന്നല്ലോ. ഞാൻ എത്ര യോഗങ്ങളിലാണ് പ്രസംഗിച്ചത് അയാൾക്ക് വേണ്ടി. അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് നായർ മേഖലകളിലാണ്. വോട്ട് കുറയേണ്ട സ്ഥലമാണ് അമ്പലപ്പുഴ അടക്കം. അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് തൊള്ളായിരം വോട്ട് കിട്ടി. മനസ്സിലായില്ലേ? ഇവിടെ എല്ലാം പോയി കണ്ട് രഹസ്യമായിട്ടാണ് കാണുന്നത്. കണ്ടിവരോടൊക്കെ കൊണ്ട് വോട്ട് ചെയ്യിച്ചു. പതിനോനായിരം വോട്ട്. എനിക്കാദ്യം മത്സരിച്ചപ്പോൾ പതിനോനായിരത്തി ഇരുന്നൂറോ പന്ത്രണ്ടായിരത്തി താഴെ ഉള്ളൂ. അത് ഞാൻ പറഞ്ഞു. വി എസ് ഇവിടെ അയ്യായിരത്തിന് തോറ്റു, ജയിച്ചിട്ട് തോറ്റു. വി കെ എസ് രണ്ടായിരത്തി അഞ്ഞൂറിന് തോറ്റു, ജയിച്ചിട്ട് തോറ്റു. ഞാൻ നൂറ്റി പത്തിയാറിന് തോറ്റു. ഞങ്ങളൊക്കെ തോറ്റ മണ്ഡലമാണിത്. അവിടെ ജയിച്ചു. തുടർച്ചയായി മൂന്ന് തവണ ജയിക്കാൻ കാരണം ജയിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ചെയ്ത കാര്യങ്ങളെ പറ്റി അവർക്ക് നല്ല ബോധ്യമായി. പിന്നെ അവരെന്നെ ജയിപ്പിക്കാൻ തുടങ്ങി. ഇത്രയേ ഉള്ളൂ. ഞാൻ അദ്ദേഹത്തെ ജയിപ്പിച്ചു. ആ കരീമിൻ്റെ അന്വേഷണ റിപ്പോർട്ട് ചർച്ച ചെയ്ത് സ്റ്റേറ്റ് കമ്മിറ്റി കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ പിണറായി സാഹിബ് എന്നെ റൂമിലേക്ക് വിളിപ്പിക്കുകയാണ്. ഫോണിലാണ് വിളിച്ചാൽ താഴെ നിൽക്കുക. ഞാൻ ചെന്നു, നന്നായി, പ്രശ്നമൊന്നുമില്ല. സഖാവ് അവിടെ പോയി. പി കെ സിയുടെ ഒരു മുറിയുണ്ട് അവിടെ ഇരിക്കുക. അപ്പം പി കെ സിയുടെ തുടർച്ചയായിട്ട് ഞാൻ ഇരിക്കണമെന്നാണ്. എന്നിട്ടിത് പറഞ്ഞു, ജയിച്ചു കഴിഞ്ഞ് ഈ എം എൽ എ എന്തിനാണ് ഈ പരാതി എന്ന് എന്നോട് പിണറായി ചോദിക്കുകയാണ്. എൻ്റെ സംശയം അത് തന്നെയല്ലേ. പിണറായിയുടെ മുറി കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ കൊടിയേരി കൊടിയേരി കൈയായിട്ട് വിളിച്ച് അങ്ങോട്ട് ചോദിച്ചു. ഇതല്ല പുള്ളി ചോദിക്കുക, അദ്ദേഹം ചോദിക്കുക, ജയിച്ചു കഴിഞ്ഞ് എന്തിനാണ് എം എൽ എ പരാതി തന്നത്? അപ്പം അവരുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു സംശയമാണത്. പിന്നെ ഒരു പരാതി വന്നു ഉടനെ കരീമല്ലേ, കരീം കൊണ്ട് കൊണ്ട് വന്നിട്ട് അങ്ങോട്ട് ഇളക്കി. ഏഹ് കരീമിന് ചെയ്യാവുന്ന പണിയെല്ലാം പുള്ളി ചെയ്തു. എനിക്കറിയാം, അതിനെക്കുറിച്ച് അതേപ്പറ്റി ഇപ്പോൾ ഒന്നും പറയുന്നില്ല. എൻ്റെ ഇഷ്ടം കിട്ടിയല്ലോ, അവിടെ ജനങ്ങൾ കൊടുത്തല്ലോ. അപ്പോൾ അതുപോലെ ചെയ്യാൻ പാടില്ല, അത്ര സുഹൃത്തായിരുന്നു എൻ്റെ, മനസ്സിലായില്ലേ? കരീമിൻ്റെ സഹായത്തോടാണ് ഇൻഡസ്ട്രിയൽ മന്ത്രിയായിരിക്കുമ്പോൾ ഈ പതിനാറ് ഏക്കർ വാങ്ങി ഈ hospital, engineering college, M B ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ നിർമ്മിച്ചത്. അവരുടെ അവരുടെ സ്ഥലമാണ്.
അത് അത്ര കാര്യമാണ്. അപ്പം ഞങ്ങൾക്ക് സംഭവിച്ച കാര്യം പറയാണ്, എനിക്കൊരു വിരോധമില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പാർട്ടിയിൽ രാജിവെച്ചു പോയോ? ഏഹ് ബി ജെ പി പോന്നാ പറയും. അത് കഴിഞ്ഞപ്പോൾ ഇന്ന് ഇന്നലെ പറഞ്ഞേക്കുന്നത് വീണ്ടും ബി ജെ പി പോകണം. എന്താ ഇത്? ഇപ്പൊ ബി ജെ പിയും കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒരു ചെറിയ വിഭാഗം ക്രിമിനൽസ് ആലപ്പുഴയിൽ പാർട്ടിയുടെ തണൽ കിടക്കുന്നെന്നല്ലേ ഇതിന്റെ അർത്ഥം? അങ്ങനെ അങ്ങനല്ലേ ചിന്തിക്കേണ്ടത്? ഒരാളെങ്കിലും ബി ജെ പിയിലോട്ട് പോകും. അത് ഒരാളാണോ? ഞാൻ ഞാൻ അറുപത്തിരണ്ട് വർഷക്കാലത്തെ എൻ്റെ പ്രവർത്തനമല്ലേ. എൻ്റെ വ്യക്തിപരമായി സഹിക്കുന്ന എത്ര ആയിരം ആൾ കാണും. ഇതൊക്കെ എനിക്കറിയാൻ വയ്യാത്ത ആളാണ്. ഗവർണർ പോസ്റ്റ് ഓഫർ ചെയ്താൽ ഞാൻ പോവോ? ഇതൊക്കെ വ്യക്തമായ കാര്യമാണ്, ഇതെല്ലാവർക്കും അറിയാം. ഇത് അറിഞ്ഞാൽ കൊള്ളാം. അതുകൊണ്ട് സജി ചെറിയാന്റെ ഉപദേശം ഇങ്ങനല്ല വരേണ്ടത്. പാർട്ടിയിൽ ദീർഘകാലം പ്രവർത്തിച്ച് ഞങ്ങളുടെ കൂടിയൊക്കെ നേതാവായിരുന്ന ജി സുധാകരനെ ഫേസ്ബുക്ക് വഴി ആക്ഷേപിച്ച മുഴുവൻ ഞങ്ങൾ പരിശോധിക്കും. ഒരാളെപ്പോലും വെറുതെ വിടില്ല. ഞങ്ങൾ ഖേദിക്കുന്നു. അദ്ദേഹത്തിന് വിഷമമുണ്ടായതിൽ ഞങ്ങൾക്ക് ദുഃഖമുണ്ട്. അത് ആവർത്തിക്കില്ല എന്നൊരു വാക്കല്ല പറഞ്ഞത്, എന്നെ ഉപദേശിക്കുകയാണ് പാർട്ടിയോട് ചേർന്ന് പോകാൻ, പാർട്ടിക്കകത്തുള്ള എന്നോട്. ഇപ്പൊ ഈ കുടുംബനാഥനായ എന്നോട് ഒരാൾ പറയുകയാണ്, നിങ്ങളുടെ പാർട്ടിയുടെ ആ ആ വീടിന്റെ മുറ്റത്തൂടെ പോകാൻ. യു സി, ഇതൊരു പാർട്ടി പാർട്ടി അനാലിസിസ് ആണോ? പാർട്ടി വാചകമാണോ? ഇത് ശരിയാണോ താത്വികമായി, സംഘടന രാഷ്ട്രീയമായി? ഇതിന്റെ പേരിൽ അയാളുടെ പേര് നടപടി എടുക്കേണ്ടതല്ലേ? ഈ സ്റ്റേറ്റ്മെന്റിന്റെ പേരിൽ പാർട്ടിയോട് ചേർന്ന് പോകാൻ പറഞ്ഞേന്. ഒരാഴ്ച മൂന്ന് ദിവസം പാർട്ടി ഓഫീസിൽ പോയിരിക്കുന്ന ഞാൻ പിണറായി പറഞ്ഞല്ലോ അവിടെ പോയിരിക്കണമെന്ന് എന്നോട്. എന്റെ പ്രസംഗങ്ങളൊക്കെ എടുത്ത് നോക്കുക നിങ്ങൾ. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ ജോലി? നിങ്ങളത് ചെയ്യുന്നല്ലോ. ഞാൻ ആകെ പോയത് രണ്ട് കോൺഗ്രസ് സമ്മേളനങ്ങളിലാണ്. കോൺഗ്രസിന്റെ സംഘടന ഉണ്ടാക്കിയതല്ല, അവരുടെ സാംസ്കാരിക സമിതിയാണ്. ഒന്ന് തിരുവനന്തപുരത്ത് ഗാന്ധിജിയും ശ്രീനാരായണ തമ്മിലുള്ള സംഗമം. പ്രസംഗിക്കാൻ എന്നെ വിളിച്ച് എന്റെ അംഗീകാരമല്ലേ, അവർക്ക് എന്നെ വേണേൽ വിളിക്കാതിരുന്നൂടെ? ഞാൻ പോയി പ്രസംഗിച്ചു. പ്രസംഗിച്ചത് അതുപോലെ തന്നെ ശിവഗിരി മഠത്തിന്റെ മാസികയിൽ അച്ചടിച്ചു വന്നിട്ടുണ്ട്. നിങ്ങളതൊന്ന് കണ്ടുപിടിക്കണം. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ടെലിവിഷൻ കൂടി ഇവർ ആരോപണം ഉന്നയിക്കുന്നതല്ലേ, നിങ്ങൾ കുറച്ച് ഭാഗം കൊടുക്കുക. അവരെടുത്ത് പ്രസിദ്ധീകരിച്ചു. അവിടെ കോൺഗ്രസിനെ എവിടെ പോയിട്ടേക്കുന്നത്? കോൺഗ്രസിനെ പോയിട്ടാണ് കോൺഗ്രസിന്റെ വേദി പോണത്. അവിടെ കോൺഗ്രസിനെ പോഴ്ത്തണ കോൺഗ്രസ് ചേർന്നാ പോരെ. വെളിയിൽ നിന്ന് എന്തിനാ പോ സി പി എം എന്നോണ്ട് എന്തിനാ പോഴ്ത്തുന്നതിന് വല്ല പ്രയോജനമുണ്ടോ? വിഡ്ഢിത്തരല്ലേ പറയും. രണ്ടാമത് കോൺവെന്റ് സ്ക്വയറിൽ എന്താ വിഷയം? രാഷ്ട്രീയവും സംസ്കാരവും വിഷയമാണ്, സെമിനാറാണ്. സെമിനാറിൽ നമുക്ക് പങ്കെടുക്കാം. ബി ജെ പിയുടെ പോവില്ല, മറ്റെല്ലാ പാർട്ടികളുടെയും പോവാം, ബി ജെ പിയുടെ പോവില്ല. മുസ്ലിം ലീഗിന് പോലും വേണമെങ്കിലും പോവാം, ബി ജെ പിയുടെ പോവില്ല. കാരണം ബി ജെ പി അങ്ങനെയാണ് പാർട്ടി കോൺഗ്രസ് വിലയിരുത്തുന്നത്. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട താത്വികമായുള്ള ശത്രു, അല്ല വ്യക്തിപരമല്ല. ബി ജെ പിക്കാരോട് വ്യക്തിപരമായിട്ട് അവിടെ പോയി ഞാൻ സംസാരിച്ചു. അടിയന്തരാവസ്ഥ നിശ്ചിതമായി ഞാൻ വിമർശിച്ചു.
അടിയന്തരാവസ്ഥയെ കോൺഗ്രസ് തള്ളിപ്പറയാത്തതുകൊണ്ടാണ് കോൺഗ്രസ് എഴുന്നേറ്റം പിടിക്കാത്തത്. അത് തള്ളിപ്പറയാതെ രക്ഷപ്പെടത്തില്ല എന്ന് ഞാൻ അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അവർ കൈയൊഴിച്ചു. ചിദംബരം ഇപ്പം പറഞ്ഞു അടിയന്തരാവസ്ഥ ശരിയാ, അയാളെ കൊല്ലാൻ പോവാ കോൺഗ്രസ്. ഇപ്പൊ കോൺഗ്രസിന് വല്ല മാറ്റമുണ്ടോ? മെലിഞ്ഞിട്ടും വല്ല മാറ്റമുണ്ടോ? അടിയന്തരാവസ്ഥ ബോധമായിരിക്കുന്നത് ഇപ്പോഴും. മനസ്സിലായോ? ഇപ്പൊ ബാലനെയും സഹിച്ചറിയാനോ അവർ സെമിനാറിന് വിളിക്കാതെ ഞാനാണ് ഉത്തരവാദി.
ശരി, ജി സുധാകരൻ അദ്ദേഹത്തിന് ജി സുധാകരൻ ജി സുധാകരൻ സാധാരണ നിന്നുള്ള കവിഞ്ഞുള്ള ഒരു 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 പ്രതികരണം നടത്തുന്നു പാർട്ടിയുമായി ബന്ധപ്പെട്ട് എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്.
ഞാൻ സംസാരിക്കുന്നതുകൊണ്ട് അവരെ സംസാരിക്കും
അദ്ദേഹം സജി ചെറിയാനെതിരെ നിശിതമായ വിമർശനം ഉന്നയിക്കുന്നു. സജി ചെറിയാൻ തനിക്കെതിരെ നട
വിമർശിച്ചതാ തോന്നുന്നു, കാരണം ഷാജുവിൻ്റെതുണ്ട്. അപ്പൊ അത് ഞാൻ ഖേദിക്കുന്നു. ഷാജു ചീത്ത പറഞ്ഞെന്നല്ല, ഷാജു എ ഐക്കാരുണ്ടാക്കിയ കൃത്രിമമായ പോസ്റ്റിനടിയിൽ കമന്റ് ഇടാനേ പാടില്ല.
അത് കെ കെ ഷാജുവിന്റെ ഏഹ്, അഭിപ്രായം കുഴപ്പമില്ല, വേദിക്കുന്നത്.
അഭിപ്രായത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല. അയാൾക്ക് വിഷമമുണ്ടായത് ഞാൻ ഇന്ന് പത്രത്തിൽ വായിച്ചു, ഞാനത് ഖേദിക്കുന്നു. പറയേണ്ടി വന്ന അതിൻ്റെ അടിയിൽ ഒന്നും കമന്റ് ഇടരുത്. അയാൾക്ക് വേണേൽ പറയാം, ജി സുധാകരനെതിരായിട്ടുള്ള സൈബർ ആക്രമണത്തെ ഞങ്ങൾ പാർട്ടി ഒറ്റക്കെട്ടായിട്ട് പ്രതി പ്രതിരോധിക്കും. അത് പറയത്തില്ല ഷാജു, അത്രയേ ഉള്ളൂ. അല്ല ഷാജുവിൻ്റെ പറ്റി വേറെ എനിക്ക് ആക്ഷ ആക്ഷേപമൊന്നുമില്ല.
എ കെ ബാലന്റെ എ കെ ബാലൻ ഇങ്ങനെ പറയാൻ കാരണം എന്തായിരിക്കും സാർ ഉദ്ദേശിച്ചത്?
ഒരു അദ്ദേഹത്തോട് ചോദിക്കണം എന്താ കാര്യം. അദ്ദേഹത്തിന് എന്തെങ്കിലും ഉൾവിളി തോന്നി കാണും. എഴുപത്തിരണ്ടിലെ കാര്യമാണ് പറയുന്നത്.
അങ്ങനെ അന്ന് സംഭവിച്ചിട്ടുണ്ടായിരുന്നോ?
ഏത് എടാ, ഞാൻ സ്റ്റേറ്റ് സെക്രട്ടറിയാണ്.
അതെ സാർ, എ കെ ബാലൻ പറഞ്ഞത്
ഞങ്ങൾ വെച്ച റിപ്പോർട്ടിന്മേൽ വൾഗർ ക്രിറ്റിസിസം നടത്തി, പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ വാക്കുകൾ ഉപയോഗിച്ചു, ട്രാക്കുള എന്നൊക്കെ വിളിച്ചു. മനസ്സിലായില്ലേ? ട്രാക്കുള,
അതെ, എ കെ ബാലൻ.
എന്നെ ട്രാക്കുള എന്ന് വിളിച്ചാണ് സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ട് എന്നെ സഭയുടെ. ഞാൻ നമ്മൾ സാഹിത്യം പഠിച്ച ആൾ കൂടിയല്ലേ, രക്തം ഊറ്റി കുടിക്കുന്ന ആള്, അറിയാലോ. ഞാനതിന് മറുപടി പറഞ്ഞു, അത്രയേ ഉള്ളൂ. അവിടെ വെച്ച് തീർന്നു. പുള്ളി ഇപ്പോഴും ഓർത്തിരിക്കുകയാണ്. പുള്ളി സെക്രട്ടേറിയറ്റ് മെമ്പറായി, കേന്ദ്ര കമ്മിറ്റി മെമ്പറായി. എനിക്കിതിനൊക്കെ അവസരം ഉണ്ടായിട്ടും വേണ്ട എന്ന് പറഞ്ഞ് ഒഴിഞ്ഞൊരു മനുഷ്യനാണ് ഞാൻ. അപ്പൊ എന്നോടൊരു സഹാനുഭൂതി അദ്ദേഹത്തിന് ഉണ്ടാവണ്ടോ? അത്രേ പറയാനുള്ളൂ. മതി മതി മതി.
ഇതിൽ സാർ ഒരു കാര്യം കൂടി, അന്ന് അന്നുണ്ടായ സംഭവം ഇപ്പോൾ എ കെ ബാലൻ ആവർത്തിച്ച് പറയാനൊരു കാരണം ഇപ്പോൾ ഇപ്പോൾ താങ്കൾ മാറി നിൽക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ കൂടെ ആരുമില്ല എന്നുള്ളത്?
അയ്യോ, എനിക്ക് എങ്ങനെ എനിക്ക് എനിക്ക് എങ്ങനെ പിന്നെ എല്ലാ പേജിലും റിപ്പോർട്ടുണ്ട് ജി സുധാകരൻ ജി സുധാകരൻ. ഞാൻ റിപ്പോർട്ട് വിളിക്കണം, പറയേണ്ടടുത്ത് പറയും. സ്റ്റേറ്റ് സെക്രട്ടറി പങ്കെടുത്ത പരിപാടികളെ പറ്റി പറയുമ്പോൾ ഞാൻ പങ്കെടുത്തെന്ന് പറയാനുണ്ട്. പിന്നെ അല്ല അങ്ങനെ അതിനെന്താ, അതൊക്കെ എന്താ കൊച്ചു കൊച്ചു കാര്യമല്ലേ? ഇതൊരു പ്രധാനപ്പെട്ട ഇതൊക്കെ എന്തിനാണ് ഈ കൊച്ചു കൊച്ചു കാര്യങ്ങളിലൊക്കെ പോകുന്നത്? എന്റെ കമ്മിറ്റി മെമ്പറായിരിക്കുന്ന ആളല്ലേ? അപ്പം എന്നെ എന്തും പറയാം. ആ അന്തരീക്ഷം നിലനിൽക്കുന്നു. ആലപ്പുഴയിൽ നിന്ന് ചെറുതായിട്ട് പാലക്കാട്ടേക്കോ ട്രിവാൻഡ്രത്തേക്കോ വേറെ ആരും പറഞ്ഞില്ലല്ലോ. നൂറോളം സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർമാരിൽ സ്റ്റേറ്റ് കമ്മിറ്റി ബാലിനില്ല, ഒരാളും പറഞ്ഞില്ലല്ലോ.
ഇവിടുത്തെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാരിൽ ആകെ പറഞ്ഞത് ഒരാളോറ്റമാണ്, വേറെ ആരും പറഞ്ഞില്ലല്ലോ. ജില്ലാ കമ്മിറ്റി അമ്പത് പേരുള്ളത് പറഞ്ഞത് മൂന്നേ മൂന്ന് പേരാണ്. പതിനഞ്ച് പതിനാറ് ഏരിയയിലായി ഇരുപത് പേര് വെച്ച് മുന്നൂറ്റി ഇരുപത് എ സി മെമ്പർമാരിൽ പറഞ്ഞത് രണ്ടു പേരാണ്. പത്തയ്യായിരം എൽ സി മെമ്പർമാരുണ്ട്, അതിൽ പറഞ്ഞത് നാല് പേരാണ്. അപ്പൊ പാർട്ടിയിലെ സഖാക്കൾ ഭൂരിപക്ഷം ഒന്നും പറയത്തില്ല. ഇവര് ഗ്യാങ്ങാണ്, ഞാൻ പറഞ്ഞല്ലോ. ആ ഗ്യാങ്ങിനെ തുറന്ന് കാണിക്കും.
അതില് എ കെ ബാലൻ ബാലനും സജി ചെറിയാനോ?
എ കെ ബാലൻ അതിനകത്തൊന്നുമില്ല. നിങ്ങൾ വെറുതെ ഇങ്ങനെ
സജി ചെറിയാൻ.
സജി ചെറിയാന്റെ ജില്ലയിലല്ലേ നടക്കുന്നതിന്. ഇപ്പൊ അദ്ദേഹം വന്ന കണ്ടില്ലേ, വൃത്തികേട് കാണിച്ചവരെ വിമർശിക്കാതെ അവരോട് പറഞ്ഞു തീർക്കാമെന്ന്. അത് പുള്ളിയുടെ ആൾക്കാരാണെന്നാണോ അതിൻ്റെ അർത്ഥം? മുമ്പ് ഞാൻ പറഞ്ഞു തീർത്തതാണ്, അപ്പൊ മനസ്സിലായല്ലോ. അതാ പറഞ്ഞത്, പറയാനറിയില്ല. പറയാനറിയാവുന്ന എന്നോട് ഏറ്റുമുട്ടാൻ വരരുത്. പാർട്ടിക്ക് യോജിക്കാതെ പറഞ്ഞത് സെക്രട്ടേറിയറ്റ് പോയി ചർച്ച ചെയ്ത് നടപടിയെടുക്കുന്നതാവേ ധൈര്യമുണ്ടെങ്കിൽ അവിടെ കൊണ്ട് പറ. ഗോവിന്ദൻ മാഷ് പറഞ്ഞതിന്റെ പകുതി ഞാൻ പറഞ്ഞിട്ടില്ല പാർട്ടിക്കകത്തെ അപജയത്തെ പറ്റി. ഗോവിന്ദൻ മാഷ് പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടോ പാർട്ടിക്കകത്തെ അപജയത്തെ പറ്റി? ആ ഗോവിന്ദൻ മാഷെ അവർ കഷ്ടപ്പെടുത്തുകയല്ലേ സേചനും എല്ലാവരും കൂടി. പറ, അദ്ദേഹം സംഘടനാപരമായി വളർന്നു വന്ന ഒരു സഖാവല്ലേ.